News16 Kerala.
പുനർജനി കുവൈത്ത് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈത്ത് പുതിയ ലോഗോ പ്രകാശനം നിർവഹിച്ചു. പുനർജനി കുവൈത്ത് പ്രവാസി അസോസിയേഷൻ സംഘടനയുടെ പുതിയ പേരും ലോഗോ ലോഞ്ചിങ്ങും അതോടൊപ്പം റാഫിൽ കൂപ്പൺ പ്രകാശനവും അബ്ബാസിയ ഹെവൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രസിഡന്റ് ശ്രീ സുൽഫിയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് സെക്രട്ടറി ശ്രീ ഹംസ സ്വാഗതം പറഞ്ഞതോടുകൂടി യോഗം ആരംഭിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ, അബ്ബാസിയ unit president Salmiya, unit president Fahil എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. നമ്മുടെ സംഘടനയുടെ ലക്ഷ്യവും സംഘടനയുടെ പ്രവർത്തന രീതികളും എല്ലാ മെമ്പർമാരോടും വിശദീകരിച്ചു. നമ്മുടെ സംഘടനയിലെ ഓരോ മെമ്പർമാർക്കും താങ്ങായി നിൽക്കുവാൻ നമുക്കൊന്നായി അണിചേരാം. സംഘടനയുടെ പുതിയ പേര് ലോഗോ ഔദ്യോഗികമായി എല്ലാ യൂണിറ്റ് മെമ്പേഴ്സിന്റെയും സാന്നിധ്യത്തിൽ പ്രസിഡന്റ് സുൽഫി ലോഞ്ച് ചെയ്തു. സംഘടനയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുവാനും മെഗാ പ്രോഗ്രാമിന്റെ കാര്യക്ഷമമായ നടത്തിപ്പിന് വേണ്ടപ്പെട്ടവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. അതോടൊപ്പം റാഫിൽ കൂപ്പൺ എല്ലാ യൂണിറ്റ് ഭാരവാഹികളും കൈപ്പറ്റി. വരാൻ പോകുന്ന മെഗാ പ്രോഗ്രാമിന്റെ വിജയത്തിനായി എല്ലാ മെമ്പേഴ്സിന്റെയും സഹായ സഹകരണങ്ങളും പ്രവർത്തനങ്ങളും സംഘടനയ്ക്കായി നൽകുവാൻ അഭ്യർത്ഥിച്ചു. വൈസ് പ്രസിഡന്റ് ദിവ്യ കൃതജ്ഞതയും രേഖപ്പെടുത്തി. Reporter Hussain AK, Kuwait.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.